ഹായ്, ചോറിനും കപ്പയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി എരിവുള്ള മീൻ കറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു മൺചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് മൂത്ത് കിട്ടട്ടെ. അതുവരെ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കടുകും ഉലുവയൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചതും ഇനി ഒരു നാല് പത്തോ പതിനഞ്ചോ ചെറിയ ഉള്ളി ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടി മൂന്നോ നാലോ പച്ചമുളക് കീറിയതും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചതച്ചെടുക്കുമ്പോഴാണ് ഈ കറിക്കൊരു ടേസ്റ്റ് കിട്ടുക. കട്ട് ചെയ്തിടുന്നതിനേക്കാളും ചതച്ച് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് ചുവന്ന് വരണം. നല്ലവണ്ണം ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ വഴറ്റി കൊടുക്കാം. ഇവിടെ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മീൻ കറി ആയതുകൊണ്ട് ഞാനിവിടെ ഒരു മൂന്നാല് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്ക് ഈ പൊടികളെല്ലാം ഒന്ന് പച്ചമണം മാറുന്നതുവരെ ഇളക്കി കൊടുക്കാം. എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ നിറാകുന്നവരെ വഴറ്റി കൊടുത്തു. ഇത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കൊടംപുളിയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാളം പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുന്നത് വരെ ഇളക്കി കൊടുക്കാം. നമ്മുടെ പുളിരസവും മസാലയും എല്ലാം ഇഞ്ചിയിലും അതുപോലെ തന്നെ ഉള്ളിയിലെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ചെറിയ തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ചാറ് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ഇരുന്ന് കുറുകി കിട്ടുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. വളരെ ടേസ്റ്റിയായ ഒരു മീൻ കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ടച്ച് ചെയ്ത് ചെറിയൊരു പ്രോത്സാഹനം തരാൻ മറക്കരുതേ. ഇത് അടച്ചു വെച്ച് നമുക്ക് നല്ലോണം ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഗ്രേവി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലോണം വെട്ടി തിളച്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മീൻ ചേർത്ത് കൊടുക്കാം. നല്ല ദശക്കട്ടിയുള്ള മീനാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഞാനിവിടെ ചൂര മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം.
മീൻ ചേർത്തതിന് ശേഷം ഫ്ലെയിം താഴ്ത്തി വയ്ക്കാൻ ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം ഈ കറി ഒന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ തീ കൂട്ടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വറ്റി അടുക്കി പിടിക്കും. മറ്റ് നമ്മൾ തീ ലോ ഫ്ലെയിമിലാക്കുകയാണെങ്കിൽ ആ മസാലകളെല്ലാം തന്നെ നമ്മുടെ മീനിൽ പിടിച്ച് കിട്ടി വളരെ ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എരിവും പുളിയും എല്ലാം ചേർന്ന ഒരു അടിപൊളി മീൻകറിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടണടുത്തുള്ള ആ കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുതേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. Thank you.